Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
വയനാട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു. കനത്ത മഴയെ തുടർന്ന് വയനാട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ശനിയാഴ്ച അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ, അംഗൻവാടികൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും പി എസ് സി പരീക്ഷകൾക്കും മുടക്കമില്ല. മോഡൽ റെസിഡൻഷ്യൽ നവോദയ സ്കൂളുകൾക്ക് അവധി ബാധകമല്ല. പെൻഷൻ മസ്റ്ററിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചു. Puttanikkad Santhosh library and recreation centre നേതൃത്വത്തിൽ ലൈബ്രറി ഹാളിൽ വെച്ച് സാമൂഹ്യ പെൻഷൻ വാങ്ങുന്നവർക്കായി മസ്റ്ററിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചു. Camp library president C Moideenkutty ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഭരണസമിതി അംഗങ്ങളായ ഷൗക്കത്ത് അലി, ശങ്കരനാരായണൻ, ശിവശങ്കരൻ, ഹരിദാസ്, ഹുസൈൻ എന്നിവർ നേതൃത്വം നൽകി. മഴ പെയ്താൽ പെരുമ്പാലപ്പാറ നിവാസികൾ കൂടുതൽ ദുരിതത്തിൽ. ആലിപ്പറമ്പ് കിഴക്കമുറി പെരുമ്പാലപ്പാറയിൽ നിന്നും മാനഞ്ചേരിക്കുന്ന് ഇടവഴിയിലേക്ക് പോകുന്ന യാത്രക്കാരും വിദ്യാർത്ഥികളും ഏറെ ദുരിതത്തിലാണ്. മഴ ശക്തമായി പെയ്തു കഴിഞ്ഞാൽ വെള്ളക്കെട്ടാണ് പ്രശ്നം. ഇതേസമയം പെരുമ്പാലപ്പാറയിൽ നിന്നും മാനഞ്ചേരി കുന്ന് വഴി ബന്ധിപ്പിക്കുന്നതിന് റോഡ് നിർമ്മിക്കണമെന്നുള്ള ആവശ്യത്തിന് പതിറ്റാണ്ടോളം പഴക്കമുണ്ട്. ചങ്ങലേരി എ യു പി സ്കൂളിലെ മുൻ അധ്യാപകനായിരുന്ന ഹമീദ് മാസ്റ്ററുടെ നിര്യാണത്തിൽ ചങ്ങലേരി പൗരാവലി അനുശോചിച്ചു. കെ പി സി സി സെക്രട്ടറിയും കെ പി എസ് ടി മുൻ സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന പി ഹരിഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. അസീസ് പച്ചേരി അധ്യക്ഷത വഹിച്ചു. ധർമ്മപുരിയിലുണ്ടായ വാഹനാപകടത്തിൽ രണ്ടുപേർ മരിച്ചു. ഹൊസൂരിനടുത്ത് ധർമ്മപുരിയിൽ ദേശീയപാതയിലുണ്ടായ വാഹനാപകടത്തിൽ രണ്ട് യുവാക്കൾ മരിച്ചു. ബംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ നഴ്സായ പെരിന്തൽമണ്ണ രാമപുരം മേലേടത്ത് ഇബ്രാഹിം സുലേഖ ദമ്പതികളുടെ മകൻ ബിൻഷാദ്, നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥി തിരൂർ പയ്യനങ്ങാടി മച്ചിഞ്ചേരി ഹൗസി കബീർ അസ്നത്ത് ദമ്പതികളുടെ മകൻ നംഷി എന്നിവരാണ് മരിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.